ഏഷ്യ ലൈവ് ടി വിയിലെ ഫങ്ഷിപ്പ് പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം ഇന്ന് ഇപ്പോൾ ഒത്തിരി ആൾക്കാർ എന്നെ വിളിച്ചിട്ട് പറയുന്നുണ്ട് ഇത് കണക്ക് ഇഷ്ടംപോലെ പൈസ പുറത്ത് കൊടുത്തിട്ട് അത് കിട്ടാനുണ്ട് അപ്പോൾ പൈസ വാങ്ങിച്ചൊരു ആരും തിരിച്ചു തരുന്നില്ല അപ്പോൾ ഈ പൈസ തിരിച്ച് കിട്ടാനായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുമോ എന്ന് ഒത്തിരിയേറെ പേര് ചോദിക്കുന്നു അപ്പം ഇങ്ങനൊരു പ്രശ്നം ഒരുപാട് പേർക്കും ഉണ്ട് അപ്പോൾ ഈ പ്രശ്നം എങ്ങനെയാണ് ഉടലെടുക്കുന്നത് എന്നുള്ളതാണ് ആദ്യത്തെ സംഭവം നമ്മൾ താമസിക്കുന്ന റൂമിൻ്റെ നമ്മൾ അല്ലെങ്കിൽ പ്രധാന വാതിലിൻ്റെ ഏഴ് എന്ന് പറയുന്നൊരു നക്ഷത്രമാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണം അപ്പം നമ്മളുടെ പ്രധാന വാതിലിലോ ബെഡ്റൂമിലോ ഏഴ് നിൽക്കുന്നെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ നമ്മളെ പറ്റിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും ഇപ്പം നമ്മളെ ഇപ്പോൾ ഒരാൾ ജെനുവിൻ ആയിരിക്കും അപ്പോൾ ആരെയെന്ന് പൈസ വാങ്ങിച്ചാലും തിരിച്ചു കൊടുക്കുക എല്ലാം ചെയ്യുന്ന ഒരാളായിരിക്കും പക്ഷേ നമ്മൾ ഈ ഏഴ് എൻട്രൻസിലോ വാതിലിലോ ഉണ്ടെങ്കിൽ നമ്മളേന്ന് വാങ്ങിച്ചാൽ പുള്ളിക്ക് തരാനായിട്ട് പറ്റത്തില്ല പുള്ളിക്ക് നമ്മളേന്ന് വാങ്ങിച്ചാൽ തിരിച്ചു തരാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പുള്ളി പോകുന്ന ഒരു രീതി ഉണ്ടാവും അപ്പൊ നമ്മളെ മറ്റുള്ളവരാൽ പറ്റിക്കപ്പെടും ഈ പറ്റിക്കപ്പെടുന്നതിൻ്റെ പ്രധാന കാരണം ഒന്നുകിൽ നമ്മുടെ ബെഡ്റൂമിൽ സെവൻ കാണും അല്ലെങ്കിൽ പ്രധാന വാതിലിൽ സെവൻ കാണും ഞാൻ ഒത്തിരി വീടുകൾ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് നമുക്ക് ഓരോ ഇരുപത് വർഷങ്ങൾ കൂടുമ്പോഴും പ്രകൃതിക്കൊരു മാറ്റം ഉണ്ടാവും എന്നാണ് പൂഷന് പറയുന്നത് അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ഒക്കെ ഉണ്ട് അപ്പോൾ ഒരു ഉദാഹരണത്തിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് എൺപത്തി കാലഘട്ടം പീരീഡ് സിക്സ് എന്ന് പറയുന്നൊരു കാലഘട്ടമായിരുന്നു എൺപത്തി നാല് മുതൽ രണ്ടായിരത്തി നാല് വരെയുള്ള ഒരു കാലഘട്ടം പീരീഡ് സെവൻ എന്ന് പറയുന്നൊരു കാലഘട്ടമായിരുന്നു ഈ പീരീഡ് സെവൻ എന്ന് പറയുന്ന കാലഘട്ടത്തിൽ വീട് വെച്ച് ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് പിന്നെ എഴുപത്തി അഞ്ചിൽ എഴുപത്തി അഞ്ചിൽ വെച്ചൊരു വീട് വീടിൻ്റെ ഫ്രണ്ടിൽ പിന്നെ ഇപ്പോൾ ഡബിൾ സെവൻ എന്ന് പറഞ്ഞിട്ട് സ്റ്റാർ വന്ന് നിൽക്കുകയാണ് അപ്പോൾ നമ്മൾ വീട് നോക്കിയപ്പോഴത്തേക്കും ഡബിൾ സെവൻ ആണ് എൻട്രൻസിൽ നിൽക്കുന്നത് അപ്പോൾ നമ്മൾ നമ്മളവിടുത്ത് ചോദിക്കും നിങ്ങൾക്ക് ഇത് വീട് വെച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു വീട് വെച്ചിട്ട് നല്ല പ്രോസിബിലിറ്റി ആയിരുന്നു ശരിക്ക് പൈസ ഉണ്ടായിരുന്നു നല്ല ഇഷ്ടംപോലെ പൈസ വരുന്നൊരു വീടായിരുന്നു അപ്പം എൺപത്തിനാലായപ്പോൾ എന്തോ സംഭവിച്ചു എൺപത്തിനാലായപ്പോൾ സാറേ ബിസിനസ് മൊത്തം തകർന്ന് മറ്റുള്ളവർ പൈസയൊക്കെ ഒത്തിരി വെളിയിൽ കിട്ടാനൊക്കെ ഉണ്ടായി നമുക്ക് ആഹ ബിസിനസ് എല്ലാം പോയി പിന്നെ അവിടെ നിങ്ങൾക്ക് താപ്പോട്ടാണെന്ന് പോയി അതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏഴെന്ന് പറയുന്നത് ഈ രണ്ടായി എൺപത്തി നാല് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിൽ ഏഴ് ഏഴ് അതിൻ്റെ പ്രോസ്പിരിറ്റി ടൈമിലാണ് നിൽക്കുന്നത് ആ സമയത്ത് അത് സമ്പത്തിൻ്റെ സ്റ്റാർ ആയിരുന്നു രണ്ടായിരത്തി നാല് ഫെബ്രുവരി സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് ഏഴിൻ്റെ പ്രോസ്പിരിറ്റി വിട്ട് പീരിയഡ് എയ്റ്റിലേക്ക് കടന്നു എയ്റ്റിലേക്ക് കടന്നപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്പത്തിൻ്റെ സ്റ്റാർ എട്ടായിട്ട് മാറി എട്ട് എപ്പോഴും വെളുത്ത് സ്റ്റാറാണ് എന്നാലും ഏഴിൻ്റെ പ്രോസ്പിരിറ്റി നഷ്ടപ്പെട്ടു അത് അതിൻ്റെ ടൈമിൽ അത് നമുക്ക് ഒത്തിരിയേറെ സമ്പത്തും സൗഭാഗ്യങ്ങളും ഒക്കെ തന്നൊരു സ്റ്റാറാണ് അതിൻ്റെ ടൈം ഇട്ടപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോസ്പിരിറ്റി പോയി അത് പറ്റിപ്പിൻ്റെ അതിൻ്റെ യഥാർത്ഥ സ്വഭാവത്തിലേക്ക് അത് വന്നു പറ്റിപ്പാണ് അതിൻ്റെ സ്വഭാവം റോബറി സ്റ്റാറാണ് മറ്റുള്ളവരെ നമ്മളെ കളവ് ചെയ്യുക അങ്ങനെയുള്ളൊരു റോബറി അത് മാറി മാറിയപ്പോഴത്തേക്ക് സാമ്പത്തിക ബാധ്യതകളും കാര്യങ്ങളുമായി അപ്പം നമ്മൾ എങ്ങനെയാണ് എവിടെയാണ് എന്താണ് ഈ സെവൻ എങ്ങനെയാണ് ഈ സെവൻ കണ്ടുപിടിക്കുന്നത് സെവൻ കണ്ടുപിടിക്കുന്നതിനുള്ളൊരു മാർഗ്ഗ മാർഗ്ഗം എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ടുള്ള ഒരു ഫംഗ്ഷറി കൺസൾട്ടൻറ്റ് ഇപ്പോൾ ഫംഗ്ഷറി കൺസൾട്ടൻ്റിന്റെ പലരും പിന്നെ ദിക്കുകളൊക്കെ നോക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതാണ് അതല്ല ഫ്ളൈങ് സ്റ്റാർ എടുക്കുന്ന ആ ഒരു കൺസൾട്ടൻ്റെ വിളിച്ചിട്ട് ആ വീടിന്റെ ഫ്ളയിങ് സ്റ്റാർ എടുക്കണം ഫ്ളെങ് സ്റ്റാർ എന്ന് പറയുമ്പോഴത്തേക്ക് വീട് വെച്ച് വെച്ച ടൈം വെച്ച ടൈം അത് കഴിഞ്ഞിട്ട് അത് വീടിൻ്റെ പിന്നെ വീട് വെച്ചാക്കുന്ന ഒരു ടൈം പിന്നെ വീടിന്റെ ഡിഗ്രി ഇത് രണ്ടും കൂടെ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് വീടിന്റെ കൃത്യമായിട്ടുള്ള പ്ലാൻ ഇതിൽ മൂന്നും കൂടെ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൽ സെവൻ എവിടെയാണ് വന്നിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് വരും ഈ സെവൻ ആണ് റോബറി സ്റ്റാർ ആ സെവൻ നിൽക്കുന്നത് നമ്മുടെ എൻട്രൻസിലോ ബെഡ്റൂമിലോ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ പറ്റിക്കപ്പെടാനുള്ള സാധ്യത ഉണ്ടാവും പൈസ വാങ്ങിച്ച നമുക്ക് തിരിച്ചു കിട്ടത്തില്ല അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ അതിന് പരിഹാരമായിട്ട് ഒരു ബ്ലൂ ഒരു ബ്ലൂ മാറ്റ് എൻട്രൻസിലാണ് സെവൻ നിൽക്കുന്നതെങ്കിൽ ഒരു ബ്ലൂ മാറ്റ് എൻട്രൻസിൽ ഇടുക എന്നിട്ട് ബ്ലൂ റൈനോ എലിഫൻറ്റ് എന്ന് പറഞ്ഞ് ഒരു സ്റ്റാച്യു ഫംഗ്ഷനിൽ അവൈലബിൾ ആണ് ഒരു നീല ആനയും കാണ്ടാമൃഗവും കൂടെ നിൽക്കുന്ന ഒരു പ്രതിമയാണത് അത് വാങ്ങിച്ചിട്ട് നമ്മുടെ മെയിൻ ഡോറിലോട്ട് മെയിൻ ഡോറിൽ നിന്ന് പുറത്തേക്ക് ഫേസ് ചെയ്യുന്ന അല്ലെങ്കിൽ മെയിൻ ഡോറിലോട്ട് ഫേസ് ചെയ്ത് മെയിൻ ഡോറിന് സമീപം അത് വെക്കുന്നത് ഈ പറ്റി പറ്റിപ്പോഴുവാനായിട്ട് നല്ലൊരിതാണ് പൈസ തിരിച്ചു കിട്ടാനും നല്ലൊരു സ്റ്റാറാണ് ബെഡ്റൂമിലാണെന്നുണ്ടെങ്കിൽ ബ്ലൂ റൈനോ എലിഫൻറ്റ് വാങ്ങിച്ചിട്ട് നമ്മൾ ബെഡ്റൂമിൽ നിന്നും പുറത്തേക്ക് നോക്കി എന്ന രീതിയിൽ ഗ്ലൂറിൻ എലിഫൻറ്റ് വെക്കാം അത് നമുക്ക് ഈ പുറത്തുനിന്ന് കൊട്ടാനുള്ള പൈസകൾ തിരിച്ചു കിട്ടാനും നമ്മൾ മറ്റുള്ളവർ പറ്റിക്കാതിരിക്കാനായിട്ടുള്ള നല്ലൊരു ടൂളാണ് അപ്പം നിങ്ങൾക്ക് ഇത്തരത്തിലൊരു പറ്റിപ്പിൻ്റെ അനുഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫംഗ്ഷൻ കൺസൾട്ടൻ്റെ വിളിച്ചിട്ട് നിങ്ങൾ ഫ്ലെങ് സ്റ്റാർ നോക്കുക ഫ്ലെങ് സ്റ്റാർ നോക്കിയിട്ട് സെവൻ ഉണ്ടെങ്കിൽ ആ സെവൻ എവിടെയാണ് വീട്ടിൻ്റെ കറക്റ്റ് ഏത് ഭാഗത്താണ് നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കുക അതിന് കറക്റ്റായിട്ട് റെമഡി ചെയ്യുക ഉറപ്പായിട്ടും നിങ്ങൾക്ക് പൈസ തിരിച്ചു കിട്ടുകയും നിങ്ങളുടെ ലൈഫിലേക്ക് പ്രോസ്പിരിറ്റി വരികയും ചെയ്യും